നമസ്കാരം, challenger ആപ്പിന്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമുക്കറിയാം ഇനി എക്സാംസ് ഒക്കെ ഒരുപാട് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇമ്പോർട്ടന്റ് ആയിട്ട് ചെയ്യേണ്ടതാണ് പി ഒ ക്യു, ഒരുപാട് പി ഒ ക്യു ചെയ്യേണ്ടതുണ്ട്. അപ്പൊ ഞാൻ ഇന്ന് എടുത്തിരിക്കുന്നത് ഫീമെയിൽ അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസറിന്റെ ആണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് നടന്ന ഫീമെയിൽ പ്രിസൺ അസിസ്റ്റന്റ് ഓഫീസറിന്റെ എക്സാമിന്റെ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ആണ് ഞാൻ ഇന്ന് എടുത്തിരിക്കുന്നത്. അപ്പൊ അതിൽ കുറച്ചൊക്കെ ഈ ജയിലുമായിട്ട് ബന്ധപ്പെട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ചോദിച്ചിട്ടുണ്ട് എക്സ്ട്രാ. അപ്പൊ അത് നമ്മൾ എടുക്കുന്നില്ല. പിന്നെ മാത്സ് എടുക്കുന്നില്ല, കാരണം നമുക്ക് ചെയ്ത് സമയമില്ലാത്തതുകൊണ്ട്. ബാക്കിയുള്ളതെല്ലാം എന്ത് ചെയ്യുന്നുണ്ട്, നമ്മളൊന്ന് ഡിസ്കസ് ചെയ്ത് പോകുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ ചാനലിലൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. പിന്നെ എന്താണ്, ഈ വരുന്ന degree preliminary exam, secretary assistant ഉൾപ്പെടെയുള്ള ഡിഗ്രി പ്രിലിമിനറി എക്സാംസിനും എന്ത് ചെയ്യാം, ഇത് നിങ്ങൾക്ക് ഉപയോഗപ്പെടും. നമ്മുടെ സെക്രട്ടറി അസിസ്റ്റന്റ് എക്സാമിന് ഇംഗ്ലീഷിലും മലയാളത്തിലും ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ടെന്ന് നിങ്ങൾക്ക് അറിയാം. ഞാൻ എപ്പോഴും പറയാറുണ്ട്, അത് ഇംഗ്ലീഷിൽ തന്നെ എഴുതാൻ ശ്രമിക്കുക. അപ്പൊ എന്തെങ്കിലും മിസ്റ്റേക്ക് വരുവാണെങ്കിൽ അവർ ഇംഗ്ലീഷ് മാത്രമേ എടുക്കത്തുള്ളൂ. ഈ ക്വസ്റ്റ്യൻ പേപ്പർ മലയാളത്തിലാണ്, പക്ഷെ എന്ത് ചെയ്യാ, ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് ട്രാൻസ്ലേറ്റ് ചെയ്താൽ എന്ത് കിട്ടും. സോ അതുകൊണ്ട് നിങ്ങൾ എന്തായാലും പഠിച്ചിട്ടുണ്ട് കാര്യങ്ങളൊക്കെ. അപ്പൊ അത് നമുക്ക് ജസ്റ്റ് ഒന്ന് ക്വസ്റ്റ്യൻ എളുപ്പമുള്ള ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. അപ്പൊ ജസ്റ്റ് നമുക്കൊന്ന് ആൻസർ നോക്കി പോവാം. അപ്പോ ഈ question paper female assistant prison ഓഫീസറിന്റെ question ആണ്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെയാണ്, two two fifteen bar two twenty three അത് ക്വസ്റ്റ്യൻ പേപ്പർ ആണ്. അപ്പൊ അതിൽ ഇംഗ്ലീഷിലും മലയാളത്തിലുമുണ്ട്. ഞാൻ മലയാളത്തിലുള്ളതാണ് എടുത്തിരിക്കുന്നത്. അതായത് സെക്രട്ടേറിയറ്റ് ഒ എക്കും ഇനി വരുന്ന പ്രിലിമിനറി എക്സാംസും എല്ലാത്തിനും ഉൾപ്പെ ഉൾപ്പെടുത്തുന്ന ഒരു ക്വസ്റ്റ്യൻ ആണിത്. അപ്പം നമുക്ക് ക്വസ്റ്റ്യൻസിലേക്ക് പോവാം. ജസ്റ്റ് ഞാൻ നമുക്ക് ആൻസർ ഡിസ്കസ് ചെയ്തു പോവാം. നിങ്ങൾക്ക് ആൻസർ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയായിരിക്കും, നിങ്ങൾ ജസ്റ്റ് ഒന്ന് പറഞ്ഞാൽ മതി. അപ്പൊ ഒന്നാമത്തെ ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശ്രീനാരായണ ഗുരുവിന്റേതല്ലാത്ത കൃതി ഏതെന്നാണ് ചോദിക്കുന്നത്. കഴിഞ്ഞ വർഷങ്ങളിൽ, അതായത് രണ്ട് വർഷമായിട്ട് സ്ഥിരമായിട്ട് ചോദിക്കുന്നതാണ് ശ്രീനാരായണ ഗുരുവിന്റെ കൃതികൾ ഏതെന്നും അല്ല എന്നും. അപ്പം കൃത്യമായി എല്ലാ കൃതികളും പഠിച്ചു വെക്കേണ്ടതാണ്. നമുക്ക് ആൻസർ നോക്കാം. ഒന്നാമത്തെ ഉത്തരം എ ആണ് കേട്ടോ, ആദ്യ ഭാഷയാണ്. ദൈവദശകവും ശിവദശകം ദർശനമാലയൊക്കെ ശ്രീനാരായണ ഗുരുവിന്റേതാണ്. അല്ലാത്തത് ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ്? ആദി ഭാഷയാണ് കേട്ടോ. അടുത്തത്, കേരളത്തിന്റെ വിജ്ഞാന മേഖലയുമായി ബന്ധപ്പെട്ട് താഴെ കൊടുത്തിരിക്കുന്നവയിൽ തെറ്റായ പ്രസ്താവന ഏതെന്നാണ്. ഇനിയുള്ള എല്ലാ എക്സാംസിനും കൂടുതൽ നമുക്ക് സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസ് തന്നെ പ്രതീക്ഷിച്ചു പോവുക. ടെൻത്ത് മെയിൻസിനായാലും ഡിഗ്രി പ്രിലിംസ് എന്തായാലും ഡിഗ്രി പ്രിലിംസ് എന്തായാലും ഒരുപാട് സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസ് ആയാലും ആയിരിക്കും. അപ്പോ tenth mains secretariat O A ഉൾപ്പെടുന്ന ടെൻത്ത് മെയിൻസിനും നമുക്ക് എന്ത് തന്നെ പ്രതീക്ഷിച്ചു പോവാം, സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസ് ഒത്തിരി പ്രതീക്ഷിച്ച് പോകണം. അപ്പൊ കൂടുതലും അങ്ങനെ തന്നെ ആയിരിക്കും. സോ അതുകൊണ്ട് അത് കൂടുതലായിട്ട് പ്രാക്ടീസ് ചെയ്ത് പഠിക്കേണ്ടതുണ്ട് കേട്ടോ. അപ്പൊ അടുത്ത ചോദ്യം എന്ന് പറയുന്നത് കേരളത്തിന്റെ വിജ്ഞാന മേഖലയുമായി ബന്ധപ്പെട്ട് താഴെ കൊടുത്തിരിക്കുന്നവയിൽ തെറ്റായ പ്രസ്താവന ഏതെന്നാണ്. ഞാൻ ജസ്റ്റ് ആൻസർ പറഞ്ഞു പോവുകയാണ് കേട്ടോ. രണ്ടാമത് സി ആണ്. കൊച്ചിയിലെ ആദ്യ സ്കൂൾ ആയിരത്തി എണ്ണൂറ്റി പതിനെട്ടിൽ സ്വാതി തിരുനാളിന്റെ കാലത്ത് സ്ഥാപിക്കപ്പെട്ടു. അതാണ് അല്ലാത്തത്. അടുത്ത ചോദ്യം, ഇന്ത്യൻ സമുദ്രത്തിന്റെ ആധിപത്യത്തിന് വേണ്ടി കാർട്ടസ് വ്യവസ്ഥ നടപ്പിലാക്കിയ പാശ്ചാത്യ രാജ്യം ഏതായിരുന്നു എന്നാണ്. മൂന്ന് ഡി ആണ്, ഡി പോർച്ചുഗൽ ആണ് കേട്ടോ. ബ്രിട്ടൻ, ഹോളണ്ട്, ഫ്രാൻസ് ഒക്കെ എന്തായിരുന്നു, ആധിപത്യത്തിന് വേണ്ടി നടക്കാത്തതായിരുന്നു. ഇന്ത്യൻ സമുദ്രത്തിന്റെ ആധിപത്യത്തിന് വേണ്ടി കാർട്ടസ് കാർട്ടസ് എന്ന് ഓർത്തു വയ്ക്കുക, പോർച്ചുഗൽ എന്ന് ഓർത്തു വയ്ക്കുക കേട്ടെ. കാർട്ടസ് വ്യവസ്ഥ നടപ്പിലാക്കിയ പാശ്ചാത്യ രാജ്യം ഏതായിരുന്നു ചോദിച്ചാൽ പോർച്ചുഗൽ ആയിരുന്നു കേട്ടോ. അടുത്ത ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ചൈനയിലെ ബോക്സർ കലാപവുമായി ബന്ധപ്പെട്ട വർഷം. സ്ഥിരമായിട്ട് ചോദിക്കുന്നതാണ് ബോക്സർ കലാപം. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വർഷമാണ് ചോദിച്ചിരിക്കുന്നത്. സി സി ആണ്, ആയിരത്തി തൊള്ളായിരം ആയിരത്തി തൊള്ളായിരത്തി ഒന്നിലാണ് കേട്ടോ. അടുത്തത്, തെക്കേ അമേരിക്കയിലെ ചിലി, പെറു പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ച് വികാസം പ്രാപിച്ച സംസ്കാരം ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ബി ആണ് കേട്ടോ, ഇൻകാ സംസ്കാരം. ഏതാണ്? ഇൻകാ സംസ്കാരമാണ്. എവിടെയാണ്? തെക്കേ അമേരിക്കയിലെ ചിലി, പെറു പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ച് വികാസം പ്രാപിച്ച ഒരു സംസ്കാരത്തിന്റെ പേരാണ് ചോദിച്ചിരിക്കുന്നത്, ഇൻകാ സംസ്കാരമാണ് കേട്ടോ. അടുത്ത ചോദ്യം, കോഴിക്കോടിന്റെ കഥ എന്ന കൃതിയുടെ കർത്താവ് ആര് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഉത്തരം എ ആണ്, എം ജി എസ് നാരായണൻ. കോഴിക്കോടിന്റെ കഥ എന്ന കൃതിയുടെ കർത്താവ് ആരെന്ന് ചോദിച്ചാൽ എം ജി എസ് നാരായണനാണ് കേട്ടോ. ഇതുപോലെ കൃതിയും കർത്താവും ചോദിക്കാറുണ്ട്. പിന്നെ അതിലെ കഥാപാത്രങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒരുപാട് വരുന്നുണ്ട്. സോ അതുകൊണ്ട് എന്ത് ചെയ്യുക, അത് നന്നായിട്ട് ഓർത്തു വെച്ചിരിക്കുക. അടുത്ത ചോദ്യം, ഗാന്ധി സാഗർ ഡാം സ്ഥിതി ചെയ്യുന്ന നദി ഏതെല്ലാം സംസ്ഥാനങ്ങളിലൂടെയാണ് ഒഴുകുന്നത്? ഏതാണ്? ഗാന്ധി സാഗർ ഡാമിനെ കുറിച്ചാണ് ചോദിച്ചിരിക്കുന്നത്. അത് ഒഴുകുന്ന നദി ഒഴുകുന്ന സംസ്ഥാനങ്ങളുടെ പേരാണ് ചോദിച്ചിരിക്കുന്നത് കേട്ടോ. ഉത്തരം എ ആണ്, മധ്യപ്രദേശ്, ഉത്തർപ്രദേശ്, രാജസ്ഥാൻ. ഏതൊക്കെയാണ്? മധ്യപ്രദേശ്, ഉത്തർപ്രദേശ്, രാജസ്ഥാൻ വഴിയാണ് എന്ത് ഗാന്ധിസാഗർ ഡാം സ്ഥിതി ചെയ്യുന്ന നദി ഒഴുകുന്നത്. അടുത്ത ചോദ്യം, അന്തരീക്ഷത്തിൽ അടങ്ങിയിരിക്കുന്ന വിവിധ വാതകങ്ങളിൽ മൂന്നാം സ്ഥാനത്തും നാലാം സ്ഥാനത്തും വരുന്ന വാതകങ്ങൾ ഏതെല്ലാം? നമ്മൾ സാധാരണ ഒന്നാം സ്ഥാനവും രണ്ടാം സ്ഥാനവും ഒക്കെയാണ് നോക്കി വെക്കുന്നത്. അന്തരീക്ഷത്തിൽ അടങ്ങിയിരിക്കുന്ന വിവിധ വാതകങ്ങളിൽ മൂന്നാം സ്ഥാനത്തും നാലാം സ്ഥാനത്തും വരുന്ന വാതകങ്ങൾ ഏതെല്ലാം എന്നാണ് ചോദിച്ചിരിക്കുന്നത്. എട്ടാമത്തിന്റെ ഉത്തരം ഡി ആണ്, ആർഗണും കാർബൺ ഡയോക്സൈഡുമാണ്. ആർഗണും കാർബൺ ഡയോക്സൈഡുമാണ് ഉത്തരം. ആർഗൺ മൂന്ന്, നാല് സി ഒ ടു. ലോകത്തിലെ ഏറ്റവും വലിയ മത്സ്യബന്ധന കേന്ദ്രമായ ഗ്രാൻഡ് ബാങ്ക് ഗ്രാൻഡ് ബാങ്ക്സിൽ വെച്ച് കൂടിക്കലരുന്ന രണ്ട് പ്രധാന ഉഷ്ണ ശീതജല പ്രവാഹങ്ങൾ ഏതെല്ലാം എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഒൻപതാമത്തിന്റെ ഉത്തരം ബി ആണ്, ഗൾഫ് സ്ട്രീമും ലാബ്രഡോർ പ്രവാഹവുമാണ് കേട്ടോ. അടുത്ത ഹെമിസ് ഹെമിസ് ദേശീയോദ്യാനത്തിൽ സംരക്ഷിക്കപ്പെട്ടിരിക്കുന്ന പ്രധാന വന്യജീവി ഏതെന്നാണ്. ഹെമിസ് ഓരോ ദേശീയോദ്യാനങ്ങളും ഇടവിട്ട് എല്ലാ എക്സാംസിനും ചോദിക്കാറുണ്ട്. സോ ദേശീയോദ്യാനങ്ങൾ വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഹെമിസ് ഒത്തിരി തവണ ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ കൂടിയാണ്. പത്ത് ഉത്തരം ഹിമപ്പുലിയാണ് കേട്ടോ. ഹെമിസ് ഹിമപ്പുലിയാണ് ഹെമിസിലുള്ളത്. കേന്ദ്ര കിഴങ്ങുവർഗ ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്ന ജില്ല. കേന്ദ്ര കിഴങ്ങുവർഗ ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്ന ജില്ലയാണ്. സ്ഥിരം ക്വസ്റ്റ്യൻ ആണ് കേട്ടോ, തിരുവനന്തപുരം ജില്ലയാണ്. അടുത്ത, ഇന്ത്യയിലെ ആദ്യത്തെ വാട്ടർ മെട്രോ നഗരമാണ് ചോദിച്ചിരിക്കുന്നത്. ഇന്ത്യയിലെ ആദ്യത്തെ വാട്ടർ മെട്രോ നഗരം നമ്മുടെ കൊച്ചിയാണ്. താഴേക്ക് ചരിഞ്ഞ നേർരേഖ ചോദന വക്രത്തിന്റെ മധ്യബിന്ദുവിലെ ഇലാസ്തികതയാണ് ചോദിച്ചിരിക്കുന്നത്. ഉത്തരം ബി ആണ്, ഒന്നാണ്. ഉൽപാദന സാധ്യത വക്രത്തിന്റെ ആകൃതിയാണ് ചോദിച്ചിരിക്കുന്നത്. നാൽപ്പത്തിനാല് സി ആണ് കേട്ടോ, കോൺകേവ്.
ഇത് ചിലപ്പോ ഈ ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് ഇംഗ്ലീഷിൽ ചോദിക്കുമ്പോഴായിരിക്കും കുറച്ചുകൂടി എന്തായിരിക്കുക മനസ്സിലാവുന്നത്. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ഡിഗ്രി പ്രിലിമിനറി എക്സാം, അതായത് ഇംഗ്ലീഷ് ഇംഗ്ലീഷ് ഇപ്പൊ ഇതാണെങ്കിൽ ഇംഗ്ലീഷും മലയാളത്തിലും നമുക്ക് ക്വസ്റ്റ്യൻ വരുന്നുണ്ട്. ഡിഗ്രി പ്രിലിമിനറി ആണെങ്കിലും എന്ത് ഇംഗ്ലീഷിലും മലയാളത്തിലും വരുന്നുണ്ട്. അപ്പൊ അത് മലയാളം എടുക്കുന്നത് ഗൂഗിൾ ട്രാൻസ്ലേറ്റർ വഴിയാണ്. അപ്പൊ ചിലപ്പോൾ നമ്മൾ പഠിക്കുന്നത് ഇംഗ്ലീഷിലായിരിക്കും, അതിന്റെ ഗൂഗിൾ ട്രാൻസ്ലേഷൻ മനസ്സിലായിരിക്കും. അപ്പൊ എന്ത് ചെയ്യുക, രണ്ടെണ്ണവും വായിച്ചു നോക്കുക. കൂടുതലും ഇംഗ്ലീഷ് വായിച്ച് എഴുതാൻ ശ്രമിക്കുക. കാരണം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നാൽ അവർ എടുക്കുന്നത് എടുക്കുന്ന ക്വസ്റ്റ്യൻ ഇംഗ്ലീഷ് ക്വസ്റ്റ്യൻ ആയിരിക്കും കേട്ടോ. ഇത് ഒ എക്ക് കൂടെ വേണം എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഇത് മലയാളത്തിൽ എടുത്തിരിക്കുന്നത്. ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന ധനകാര്യ സ്ഥാപനമാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ്? ആർ ബി ഐ ആണ്. മുതലാളിത്ത സമ്പദ് വ്യവസ്ഥയിൽ അടിസ്ഥാന സാമ്പത്തിക പ്രശ്നങ്ങൾ പരിഹരിക്കുന്നത് ആരാണ്? വില മെക്കാനിസം ആണ് കേട്ടോ. ഒരു വ്യക്തിയുടെ ഉപഭോഗം എപ്പോഴും എന്തായിരിക്കും? പോസിറ്റീവ് ആയിരിക്കും. ഒരേ ഒരു വാങ്ങൽക്കാരൻ മാത്രമുള്ള കമ്പോളം ആരാണ്? പതിനെട്ട് സി ആണ്, മോണോപ്സോണിയാണ് കേട്ടോ. അപ്പൊ എക്കണോമിക്സ് കുറച്ച് ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നുണ്ട്. അപ്പൊ എന്ത് ചെയ്യുക, എക്കണോമിക്സ് കുറച്ച് നന്നായിട്ട് പഠിക്കുക. ഡിഗ്രി പ്രിലിമിനറി എക്സാം എഴുതുന്നവർ എന്ത് ചെയ്യുക, പ്രോബ്ലം കൂടി കുറച്ച് നന്നായിട്ട് നോക്കുക. നാഷണൽ ഇൻകത്തിന്റെ പ്രോബ്ലം കൂടി കുറച്ച് നന്നായിട്ട് നോക്കി വയ്ക്കുക. പിന്നെ നിതി ആയോഗ്, അതിന്റെ ഇൻഡെക്സുകൾ, പിന്നെ ബാക്കിയുള്ള reverse repo ratio, repo ratio, S L R, C L R അത് കൂടെ ഒന്ന് നോക്കി വെച്ചിരിക്കുക കേട്ടോ. അടുത്ത പത്തൊമ്പതാമത്തെ ചോദ്യം, മൗലിക കടമകൾ ഇന്ത്യൻ ഭരണഘടനയോട് കൂട്ടിച്ചേർത്ത ഭരണഘടനാ ഭേദഗതി ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ബി ആണ് കേട്ടോ, മൗലിക കടമകളാണ്. ഇത് എളുപ്പമുള്ള ക്വസ്റ്റ്യൻ ആണ്. പക്ഷെ ഇനി വരുന്ന എക്സാംസിന് നിങ്ങൾ എല്ലാ ഭേദഗതികളും നോക്കുക, അമെന്റ്മെന്റ്സ് എല്ലാം നോക്കി വെക്കേണ്ടതുണ്ട്. അപ്പൊ ഞാൻ കഴിഞ്ഞ ദിവസം ഡിഗ്രിക്ക് പഠിക്കേണ്ട ഒരു ഹോട്ട് ടോപ്പിക്സിന്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിൽ കുറച്ച് അമെന്റ്മെന്റുകൾ ഞാൻ പറഞ്ഞിരുന്നു. അത് എന്ത് ചെയ്യുക, കൃത്യമായിട്ട് പഠിച്ച് പഠിച്ചിട്ട് പോവുക. പിന്നെ അടുത്തത് ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ അധ്യക്ഷനാണ് ചോദിച്ചിരിക്കുന്നത്, രാജേന്ദ്ര പ്രസാദ്. അടുത്ത ഭരണഘടനാ ഭേദഗതി വഴി സ്വത്തവകാശത്തെ മൗലിക അവകാശങ്ങൾക്ക് പട്ടികയിൽ പട്ടികയിൽ നിന്നും നീക്കം ചെയ്ത വർഷമാണ് ചോദിച്ചിരിക്കുന്നത്. ഇരുപത്തി ഒന്ന് എ ആണ്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടാണ്. ലോക്സഭയുടെ പ്രഥമ സ്പീക്കറാണ് അടുത്ത് ചോദിച്ചിരിക്കുന്നത്. ഇരുപത്തിരണ്ട് D V G V മൽ ജി വി മാവ്ലങ്കാർ ആണ്. അതുപോലെ തന്നെ പൗരത്വ ഭേദഗതി നിയമം പാസ്സാക്കിയത് ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻ ആണ്. പൗരത്വ ഭേദഗതി നിയമം പാസ്സാക്കിയത് ആരെന്ന് ചോദിച്ചാല്, അപ്പൊ അടുത്ത ചോദ്യം, പൗരത്വ ഭേദഗതി നിയമം പാസ്സാക്കിയത് പാസ്സാക്കിയത് ഇരുപത്തി മൂന്ന് ബി ആണ് ഉത്തരം. രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ പതിനൊന്നാണ്. രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ പതിനൊന്നാണ് പൗരത്വ ഭേദഗതി നിയമം പാസ്സാക്കിയത്. യൂണിയൻ ലിസ്റ്റിൽ ഉൾപ്പെടുന്ന വിഷയമാണ് ചോദിച്ചിരിക്കുന്നത്. ഇരുപത്തിനാല് ഡി ആണ്, വരുമാന നികുതിയാണ് യൂണിയൻ ലിസ്റ്റ്. അപ്പം ലിസ്റ്റുകൾ കൂടെ കൺകറന്റ് ലിസ്റ്റും യൂണിയൻ ലിസ്റ്റ്, ആ ലിസ്റ്റുകൾ എന്തായാലും കൃത്യമായിട്ട് പഠിക്കുക. പിന്നെ റിട്സുകൾ കൂടെ പഠിച്ചു വെച്ചേക്കുക. പിന്നെ അടുത്ത ചോദ്യം, ഭരണഘടന ഇതര സ്ഥാപനം തിരിച്ചറിയുക എന്നാണ് ചോദിച്ചിരിക്കുന്നത്. സി നിതി ആയോഗാണ് ഭരണഘടന ഇതര സ്ഥാപനം. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ, അറ്റോർണി ജനറൽ, ദേശീയ പട്ടിക വർഗീയ കമ്മീഷനൊക്കെ എന്താണ്? ഭരണഘടനാ സ്ഥാപനമാണ്. അടുത്ത് നഗരപാലിക ആക്ടുമായി ബന്ധപ്പെട്ട ഭരണഘടനാ ഭേദഗതിയാണ് ചോദിച്ചിരിക്കുന്നത്. എഴുപത്തിനാലാണ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ പ്രഥമ അധ്യക്ഷനാണ് ചോദിച്ചിരിക്കുന്നത്. ഡി ആണ് കേട്ടോ, ജസ്റ്റിസ് എം എം പരീത് പിള്ളയാണ് ആദ്യത്തെ എന്താണ് മനുഷ്യാവകാശ കമ്മീഷൻ അധ്യക്ഷൻ. അടുത്ത, kerala ഭൂപരിഷ്കരണ ഭേദഗതി നിയമം പാസാക്കിയ വർഷം ഇരുപത്തി എട്ടാമത്തെ ചോദ്യം എ ആണ്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത്. ക്വസ്റ്റ്യൻസ് ഒക്കെ നമ്മൾ ഒത്തിരി തവണ കണ്ടിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. പക്ഷെ എന്ത് ചെയ്യും, ചെറിയ കൺഫ്യൂഷൻ ഉണ്ട്. ഒരുപാട് തവണ കണ്ടിട്ടുള്ളത് കൊണ്ട് ക്വസ്റ്റ്യനും ആൻസറും ഒക്കെ അറിയാം, എല്ലാ ഓപ്ഷനും അറിയാം, പക്ഷെ എന്തുണ്ട്, കൺഫ്യൂഷൻ ഉണ്ട്. അപ്പൊ അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് നമ്മൾ കുറച്ച് നന്നായിട്ട് പഠിച്ചു വെക്കണം. അടുത്ത ഇരുപത്തി ഒൻപതാമത്തെ ചോദ്യം, ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി ഉറപ്പു നൽകുന്ന മിനിമം തൊഴിൽ ദിനങ്ങൾ എത്രയാണെന്ന് ചോദിച്ചാൽ നൂറാണ്. kerala സംസ്ഥാന തണ്ണീർത്തട നിയമം പാസാക്കിയ വർഷം ഇഷ്ടംപോലെ തവണ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. മുപ്പതാമത്തതിന്റെ ഉത്തരം എന്താണ്? രണ്ടായിരത്തി എട്ടാണ് കേട്ടോ, രണ്ടായിരത്തി എട്ടാണ്. kerala അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ് ആരംഭിച്ച വർഷം എന്ന് പറയുന്നത് രണ്ടായിരത്തി പതിനെട്ടാണ് കേട്ടോ, രണ്ടായിരത്തി പതിനെട്ടാണ്. kerala അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ് ആരംഭിച്ചത് രണ്ടായിരത്തി പതിനെട്ടിനാണ്. അതുപോലെ കോവിഡ് വകഭേദമായ ഒമിക്രോൺ വൈറസിന് ആ പേര് ലഭിച്ചത് മുപ്പത്തിരണ്ടാമത്തത് ഇരുപത്തി മുപ്പത്തിരണ്ടാമത്തെ ഡി ആണ്, ഗ്രീക്കിലെ പതിനഞ്ചാമത്തെ അക്ഷരത്തിൽ നിന്ന്. ഇത് അപ്പോഴത്തെ കറണ്ട് അഫയേഴ്സ് ആണ്, ഞാൻ പറഞ്ഞത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ക്വസ്റ്റ്യൻ ആണ്. സോ അപ്പോഴത്തെ കറണ്ട് അഫയേഴ്സുമായി ബന്ധപ്പെട്ടിട്ടാണ് അത് ചോദിച്ചിരിക്കുന്നത്. ഇപ്പൊ അത് മാറി ഇനി ചോദിക്കും, ഇനി നിങ്ങൾ കറണ്ട് അഫയേഴ്സ് വേറെ പഠിക്കണം. പക്ഷെ ഇതും ഓർത്ത് വെച്ചേക്കുക കേട്ടോ. എന്താണ് ഡോബ്സൺ യൂണിറ്റ്? മുപ്പത്തി മൂന്നിന്റെ ഉത്തരം ബി ആണ്. അന്തരീക്ഷത്തിലെ ഓസോണിന്റെ കനം അളക്കുന്നതിനാണ് എന്ത് പറയുന്നത്, ഡോബ്സൺ യൂണിറ്റ് എന്ന് പറയുന്നത്. അടുത്ത, ഇത് കറണ്ട് അഫയേഴ്സ് ആണ്, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെയാണ്. ആന്റി സ്റ്റെറിലിറ്റി ഫാക്ടർ എന്നറിയപ്പെടുന്ന ജീവകം ഏതെന്ന് ചോദിച്ചാല് ജീവകം ഇ ആണ് കേട്ടോ, ആന്റി സ്റ്റെറിലിറ്റി ഫാക്ടർ. അടുത്ത, താഴെ പറയുന്നവയിൽ മലേറിയയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനയാണ് ചോദിച്ചിരിക്കുന്നത്. മുപ്പത്തിയാറിന്റെ ഉത്തരം ഡി ആണ്, എയും ബിയും ആണ്. മലേറിയയുടെ രോഗകാരി പ്ലാസ്മോഡിയം എന്ന സൂക്ഷ്മജീവിയാണ്. കൊതുകാണ് മലേറിയ രോഗത്തെ ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് പകർത്തുന്നത്. അപ്പം എയും ബിയും എന്താണ്, ശരിയാണ്. ഒരു ചോദ്യം, മസ്തിഷ്കത്തിലെ ഏറ്റവും വലിയ ഭാഗമാണ് ചോദിച്ചിരിക്കുന്നത്. Thalamus, cerebrum, cerebellum, hypothalamus. ഉത്തരം എന്താണ്? സെറിബ്രം ആണ് കേട്ടോ. അടുത്ത ചോദ്യം, അന്തർവാഹിനികളുടെ നിർമ്മാണം ഏത് നിയമവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു എന്നാണ് ചോദിച്ചിരിക്കുന്നത്. മുപ്പത്തിയെട്ടിന്റെ ഉത്തരം ആർക്കിമിഡീസ് തത്വമാണ്. ഒരു യു വി തരംഗം ഒരു ലോഹ പ്രതലത്തിൽ വന്നു പതിക്കുമ്പോൾ ഫോട്ടോ ഇലക്ട്രിക് എഫക്ട് സംഭവിക്കുന്നില്ല എങ്കിൽ ഏത് തരംഗം പതിച്ചാലാണ് ഫോട്ടോ ഇലക്ട്രിക് എഫക്ട് സംഭവിക്കുക എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. മുപ്പത്തി ഒൻപത് എക്സ് തരംഗമാണ് കേട്ടോ. താഴെ പറയുന്നതിൽ നീളത്തിന്റെ ഏറ്റവും വലിയ യൂണിറ്റ് ഏതാണെന്ന് ചോദിച്ചാല് താഴെ തന്നിരിക്കുന്നവയിലാണ് കേട്ടോ. താഴെ തന്നിരിക്കുന്നതിൽ ഏറ്റവും വലിയ യൂണിറ്റ് പാർസെക് ആണ് കേട്ടോ, പാർസെക് ആണ്. അടുത്ത, ഒരു മോട്ടോർ ഉപയോഗിച്ച് നൂറ്റി ഇരുപത് മീറ്റർ ആഴമുള്ള ഒരു കിണറ്റിൽ നിന്നും അഞ്ച് മിനിറ്റ് കൊണ്ട് നാനൂറ് കിലോഗ്രാം ജലം പമ്പ് ചെയ്യാൻ പറ്റുമെങ്കിൽ ആ മോട്ടോറിന്റെ പവർ എത്ര എന്നാണ്. അത് നമ്മൾ കണ്ടുപിടിക്കുക. അത് ഞാൻ ആൻസർ ജസ്റ്റ് പറഞ്ഞു പോവുകയാണ്. ആയിരത്തി അറുന്നൂറ് വാട്ടാണ്. ഒരു ഏകാത്മക മിശ്രിതത്തിന് ഉദാഹരണമാണ് ചോദിച്ചിരിക്കുന്നത്. നാൽപ്പത്തിരണ്ട് സി ആണ്, ഉപ്പുവെള്ളമാണ് ഏകാത്മക മിശ്രിതം. ഒരു വാതകത്തിനെ ദ്രാവകമാക്കാൻ ഏറ്റവും അനുകൂലമായ സാഹചര്യം ഏതെന്ന് ചോദിച്ചാല് മർദ്ദം കൂട്ടുകയും ഊഷ്മാവ് കുറയ്ക്കുകയുമാണ്. മർദ്ദം കൂട്ടുകയും ഊഷ്മാവ് കുറയ്ക്കുകയും ചെയ്താൽ എന്ത് ചെയ്യാൻ ഒരു വാതകത്തിനെ ദ്രാവകമാക്കാൻ സാധിക്കും. അടുത്ത ചോദ്യം, സ്വർണ്ണാഭരണം, പഞ്ചസാര, ഉപ്പുവെള്ളം എന്നിവ യഥാക്രമം ഏതൊക്കെ വിഭാഗങ്ങൾ ഉൾപ്പെടുത്താമെന്നാണ് കേട്ടോ. നാൽപ്പത്തിനാല് എ ആണ്, യഥാക്രമമാണ്. സ്വർണ്ണാഭരണം മിശ്രിതമാണ്, പഞ്ചസാര സംയുക്തമാണ്, ഉപ്പുവെള്ളം എന്താണ്? മിശ്രിതമാണ് കേട്ടോ. നിത്യവും ഉപയോഗിക്കുന്ന സോപ്പിൽ രണ്ടാം ഗ്രേഡ് സോപ്പിന്റെ ടി എഫ് എമ്മിൽ ഡാഷ് കൂടുതലായിരിക്കും. അതായത് രണ്ടാം ഗ്രേഡ് സോപ്പിന്റെ ടി എഫ് എം ആണ് ചോദിച്ചിരിക്കുന്നത്. നാൽപ്പത്തി അഞ്ച് സി ആണ് കേട്ടോ. എഴുപത് ശതമാനം എന്താണ് ടി എഫ് എമ്മിൽ കൂടുതലായിരിക്കും. അടുത്ത് ഉപലേന്ദു ചാറ്റർജി എന്ന കേന്ദ്ര കഥാപാത്രം കടന്നു കടന്നു വരുന്ന ടി ഡി രാമകൃഷ്ണന്റെ നോവലാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ്? ടി ഡി രാമകൃഷ്ണൻ എന്ന് കേൾക്കുമ്പോൾ എല്ലാവരും ഫ്രാൻസിസ് ഇട്ടിക്കോര ആയിരിക്കും എഴുതുന്നത്. ഇപ്പോ കഥാപാത്രം കൂടെ ചോദിച്ചിട്ടുണ്ട്. നേരത്തെ അവാർഡിന്റെ കാര്യം പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞിരുന്നു, ഇപ്പൊ എന്തുണ്ട്, കൃതിയും കർത്താവും മാത്രമല്ല അതിലെ കഥാപാത്രങ്ങളും ചോദിച്ചു കാണുന്നുണ്ട്. അപ്പോ ഉപലേന്ദു ചാറ്റർജി എന്ന കഥാപാത്രമുള്ള ടി ഡി രാമകൃഷ്ണന്റെ പുസ്തകം ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത് കേട്ടോ. നാൽപ്പത്തി ആറ് ആൽഫയാണ്. ബ്രിഡ്ജ് ഔട്ട് എന്ന പദം താഴെ തന്നിരിക്കുന്നതിൽ ഏത് കായിക മത്സരവുമായി ബന്ധപ്പെട്ടതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. നാൽപ്പത്തി ഏഴ് റെസ്ലിംഗ് ആണ് കേട്ടോ. പണ്ഡിതനും തെയ്യം കലാകാരനുമായ രാമൻ മണക്കാടൻ ഗുരുക്കൾ എന്ന് ആചാരപ്പട്ടം നൽകി ആദരിച്ച തമ്പുരാൻ ആരെന്നാണ് ചോദിച്ചിരിക്കുന്നത്. നാൽപ്പത്തി എട്ട് ബി ആണ് കേട്ടോ. അടുത്ത് സംഘകാല സാഹിത്യത്തിൽ പരാമർശിച്ചിരിക്കുന്ന ഐന്തിണകളിലെ അവസാന നിലമായ നെയ്തൽ നിലം സൂചിപ്പിക്കുന്നത് എന്തിനെയാണ്? നാൽപ്പത്തി മൂന്ന് കടലോര പ്രദേശത്തെയാണ്. ഇത് വേറെ എക്സാമിനും ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. അടുത്ത ബുക്കർ പ്രൈസ് ആണ്. ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് കേട്ടോ ബുക്കർ പ്രൈസ്. അപ്പൊ ഇത്തവണത്തെ ബുക്കർ പ്രൈസ് സാമന്ത ഹാർവിക്കാണ് കിട്ടിയിരിക്കുന്നത്. അടുത്ത് ക്രമം അനുസരിച്ച് എന്ന അർത്ഥം വരുന്ന പദം ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഉത്തരം സി ആണ് കേട്ടോ. മൂന്ന് മാത്രം, അനുക്രമം, ക്രമം അനുസരിച്ച് എന്ന പദം വരുന്നത്. അടുത്ത് താഴെ കൊടുത്തിരിക്കുന്നതിൽ ശരിയായ വാക്യം കണ്ടെത്തുക എന്നാണ്, മലയാളമാണ്. അപ്പൊ എഴുപത്തിരണ്ട് സ്കൂളിൽ മരിച്ച മാനേജരെ അനുശോചിച്ചു അധ്യാപകരും വിദ്യാർത്ഥികളും സമ്മേളിച്ചു പ്രമേയം പാസാക്കി. സമർത്ഥരായ കുട്ടികൾ വിലപിടിപ്പുള്ള സമ്മാനങ്ങൾ നേടുന്നു. അധ്യാപകൻ പഠിക്കാത്തതിന് വിദ്യാർത്ഥിയെ ശിക്ഷിച്ചു. സ്കൂളിൽ മരിച്ച മാനേജരെ അനുശോചിച്ച് അധ്യാപകരും വിദ്യാർത്ഥികളും സമ്മേളിച്ച് പ്രമേയം പാസാക്കി. അപ്പൊ അത് ശരിയായ വാക്യമല്ല, അത് വായിക്കുമ്പോൾ തന്നെ നമുക്കറിയാം അത് ശരിയായ വാക്യമല്ല. അപ്പോ സമർത്ഥരായ കുട്ടികൾ വിലപിടിപ്പുള്ള സമ്മാനങ്ങൾ നേടുന്നു, അധ്യാപകൻ പഠിക്കാത്തതിന് വിദ്യാർത്ഥിയെ ശിക്ഷിച്ചു. ഇത് തെറ്റാണെന്ന് നമുക്ക് വായിക്കും, അധ്യാപകൻ പഠിക്കാത്തതിന് വിദ്യാർത്ഥിയെ ശിക്ഷിച്ചു എന്നുള്ളത് തെറ്റാണ്. ഇതിൽ കറക്റ്റ് ആയിട്ടുള്ളത് ശരിയായ വാക്യം ഏതാണ്? രണ്ടാണ് കേട്ടോ. രണ്ടെന്ന് പറയുമ്പോ ബി. അടുത്ത് പിരിച്ചെഴുതാനാണ്. കൈയക്ഷരം എന്നുള്ളത് പിരിച്ചെഴുതാൻ വേണ്ടിയിട്ടാണ് ചോദിച്ചിരിക്കുന്നത്. കൈ അക്ഷരം ഇതായിട്ട് ഇത് വരും, നാലാമത്തെ വരും, കൈ പ്ലസ് അക്ഷരം. നാലെന്ന് പറയുമ്പോൾ ഡി ആണ് ഉത്തരം. നിഘണ്ടുവിൽ കാണുന്നത് പോലെ ക്രമപ്പെടുത്തിയ കൂട്ടം ഏതെന്ന് വെച്ചാൽ, അതായത് നമ്മുടെ ഡിക്ഷണറിയിൽ ഉള്ളതുപോലെ എഴുതിയിരിക്കുന്നത് ഏത് എന്നാണ് ചോദിച്ചിരുന്നത്.
ചക്രവാതം. അപ്പൊ നമ്മള് സാധാരണ നമ്മൾ ഇംഗ്ലീഷിൽ ചോദിക്കുമ്പോൾ നമ്മൾ സ്പെല്ലിംഗ് വെച്ച് എഴുതുന്ന അതേപോലെ തന്നെ നമ്മൾ എന്ത് ചെയ്യുക, മലയാളത്തിലും എഴുതിയാലും മതിയാവും. ചക്രവാകം, ചക്രവാതം, ചക്രവാളം, ചക്രശ്വാസം. അതാണ് കറക്റ്റ് ആയിട്ടുള്ളത്. രണ്ടാമത്തത് എ ആണ് കേട്ടോ. അടുത്ത ശരിയായ പദം കണ്ടെത്തുക എന്നുള്ള ക്വസ്റ്റ്യൻ ആണ്. അസ്തമയമാണ് കറക്റ്റ്. യഥാശക്തി എന്ന അർത്ഥം വരുന്ന പഴഞ്ചൊല്ല് ഏതെന്നാണ്. യഥാശക്തി എന്ന അർത്ഥം വരുന്നത് ചിനക്കത്തൂർ പുരം തനിക്കൊത്ത വണ്ണം. അടുത്ത ഈ ദൃശ്യം എന്ന പദത്തിന്റെ വിപരീത കണ്ടെത്തുക എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഈ ദൃശ്യം സദൃശ്യമാണ്. സൂര്യൻ എന്ന പദത്തിന്റെ പര്യായം അല്ലാത്തതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. എഴുപത്തിയെട്ട് സുധാംശു അല്ലാത്തതാണ് ചോദിച്ചിരിക്കുന്നത് കേട്ടോ. അർക്കൻ, ആദിത്യൻ, മിഹിരനൊക്കെ അതിന്റെ പര്യായമാണ്. അല്ലാത്തത് സുധാംശു ആണ്. സുധാംശു നാല് ഡി ആണ് ഉത്തരം. അടയുടെ ഉള്ളിലൊരു പെരുമ്പട എന്ന കടങ്കഥ അർത്ഥമാക്കുന്നത് എന്തിനെയാണ് എന്ന് ചോദിച്ചിട്ടുണ്ട്. തേനീച്ച കൂടിനെയാണ് കേട്ടോ. തെറ്റായ തർജ്ജമ ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ബ്ലാക്ക് ഷീപ്പ് ഓഫ് ഫാമിലി കൂട്ടത്തിൽ കൊള്ളാത്തവൻ, കിക്ഡ് ഔട്ട് the bucket മരണപ്പെട്ടു, ലെവൻത് അവർ പതിനൊന്ന് മണി, റെഡ് ടേപ്പ് ചുവപ്പ് നട. ഇതില് തെറ്റായിട്ട് തർജ്ജമ ചെയ്തിരിക്കുന്നത് ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ ഇതില് ആൻസർ വരുന്നത് ഇത് മാത്രമാണ് ശരി, ബാക്കിയെല്ലാം തെറ്റാണ് കേട്ടോ. കിക്ക് the bucket മരണപ്പെട്ടു ഒന്നല്ല, ഇലവൻത് അവർ അത് കറക്റ്റ് ആയിട്ടുള്ള തർജ്ജമയല്ല, അത് എന്താണ് ഇഡിയംസ് ആയതുകൊണ്ട് തന്നെ black sheep of the family എന്ന് പറയുമ്പം കൂട്ടത്തിൽ കൊള്ളാത്തവൻ, അതാണ് കറക്റ്റ് ആയിട്ടുള്ളത്. അപ്പൊ അതിന്റെ ആൻസർ വരുന്നത് ഒന്ന് മാത്രമാണ് ശരിയുള്ളത്. അപ്പൊ ബി ഒന്ന് മാത്രമാണ് ശരിയുള്ളത് കേട്ടോ. അടുത്ത, കേരളം രൂപീകൃതമായതിനു ശേഷം പ്രവർത്തനം ആരംഭിച്ച സെൻട്രൽ ജയിൽ ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. തവനൂർ സെൻട്രൽ ജയിലാണ് കേട്ടോ. ഞാൻ പറഞ്ഞു ഇത് വുമൺ പ്രിസണർ ഓഫീസറുമായിട്ട് ബന്ധപ്പെട്ടാണ് കുറച്ച് ക്വസ്റ്റ്യൻസ് അങ്ങനത്തെ ചോദിക്കുന്നുണ്ട്. അഡ്മിനിസ്ട്രേറ്റീവ് ഭാഗത്തുനിന്ന് കുറച്ച് ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നുണ്ട്. രണ്ടായിരത്തി പതിനേഴിലെ kerala ജയിൽ പരിഷ്കരണ കമ്മീഷൻ ചെയർമാൻ ആരായിരുന്നു എന്ന് ചോദിച്ചാല് അലക്സാണ്ടർ ജേക്കബ് ആയിരുന്നു. ബോസ്റ്റൽ സ്കൂളിൽ പാർപ്പിക്കുന്നതിന് ഏത് പ്രായപരിധിയിലുള്ള തടവുകാരെയാണെന്ന് ചോദിക്കുന്നുണ്ട്. എൺപത്തിമൂന്ന് ഡി ആണ്. അപ്പോൾ ഇത് എക്സാം സാധാരണ എക്സാംസിന് ഇത് ചോദിക്കാറില്ല. ഇത് ഞാൻ പറഞ്ഞതുപോലെ പ്രിസൺ ഓഫീസർ ആയതുകൊണ്ടാണ് ഈ ക്വസ്റ്റ്യൻ കുറച്ച് കൂടുതൽ വരുന്നത്. അടുത്തത്, ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ അംഗങ്ങളെ നിയമിക്കുന്ന പ്രക്രിയയിൽ പങ്കാളികളാകുന്നവർ ആരൊക്കെയാണ്? സ്ഥിരമായിട്ട് ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ആണ്. എൺപത്തിയാറ് എ ആണ്. ഒന്നും രണ്ടും നാലും ആണ് കേട്ടോ. ഒന്നും രണ്ടും നാലുമാണ്. കേന്ദ്ര നിയമമന്ത്രി ഇല്ല. അടുത്ത ക്വസ്റ്റ്യൻ, സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനുമായി ബന്ധപ്പെട്ട് താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയായ പ്രസ്താവനകൾ ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. മൂന്ന് മാത്രമാണ് ശരിയായിട്ടുള്ളത്. അംഗങ്ങളെ തിരഞ്ഞെടുക്കുന്ന കമ്മിറ്റിയിൽ നിയമസഭാ സ്പീക്കർ അംഗമാണ്. ഓക്കെ, അത് മാത്രമാണ് ശരിയായിട്ടുള്ളത്. മൂന്ന് മാത്രം ബി വരും. എൺപത്തിയേഴ് ബി ആണ്.
സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്നത് എന്നാന്ന് ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് ഡിസംബർ ലെവൻ ആണ്. അടുത്ത ചോദ്യം, നിലവിലെ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ ആണ്. ഇത് പഴയ ക്വസ്റ്റ്യൻ ആയതുകൊണ്ടാണ് അത് ഇപ്പോ വി സുബ്രഹ്മണ്യനാണ് കേട്ടോ, വി രാമസുബ്രഹ്മണ്യനാണ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷനെ സംബന്ധിച്ച് തെറ്റായ പ്രസ്താവന ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. തെറ്റായ പ്രസ്താവന ഒന്നാണ്, വിരമിച്ച സുപ്രീം കോടതി ചീഫ് ജസ്റ്റിന് മാത്രമേ കമ്മീഷൻ അധ്യക്ഷനാകാൻ കഴിയുകയുള്ളൂ എന്നുള്ളത് തെറ്റാണ്. ബാക്കിയെല്ലാം ശരിയാണ് കേട്ടോ. അടുത്ത വിവരാവകാശ നിയമം രണ്ടായിരത്തി അഞ്ച് നിലവിൽ വന്നപ്പോൾ റദ്ദാക്കപ്പെട്ട നിയമമാണ് ചോദിച്ചിരിക്കുന്നത്. ഫ്രീഡം ഓഫ് ഇൻഫർമേഷൻ ആക്ട് രണ്ടായിരത്തി രണ്ട്. കേന്ദ്ര വിവരാവകാശ കമ്മീഷനിലെ അംഗങ്ങളുടെ നിയമനവുമായി ബന്ധപ്പെട്ട് താഴെ കൊടുത്തിരിക്കുന്ന ശരിയായ പ്രസ്താവന ഏതെന്നാണ്. ഇതുപോലെ ഇതിലെല്ലാം ഉണ്ട്, അംഗങ്ങൾ ആരാണെന്ന് നോക്കണം. അതിൽ കൂടുതലും അതിൽ എന്താണ് സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത്. സോ അതുകൊണ്ട് എന്ത് ചെയ്യുക, വിവരാവകാശം മനുഷ്യാവകാശം എല്ലാ കമ്മീഷന്റെയും ഇങ്ങനെയുള്ള കാര്യങ്ങൾ പഠിച്ചു വെച്ചിരിക്കണം. അപ്പൊ തൊണ്ണൂറ്റി രണ്ടിന്റെ ഉത്തരം എന്ന് പറയുന്നത് ഒന്നും മൂന്നും നാലുമാണ് കേട്ടോ. സി ആയിട്ട് വരും. ഒന്നും മൂന്നും നാലുമാണ്. അംഗങ്ങളെ നിയമിക്കുന്നത് രാഷ്ട്രപതിയാണ്. ഈ കമ്മിറ്റിയുടെ അധ്യക്ഷൻ പ്രധാനമന്ത്രിയാണ്. ലോക്സഭയുടെ പ്രതി പ്രതിപക്ഷ നേതാവ് ഇതിൽ അംഗമാണ്. അപ്പൊ ഒന്നും മൂന്നും നാലുമാണ് കേട്ടോ വരുന്നത്. അടുത്ത രണ്ടായിരത്തി പത്തൊമ്പതിലെ ഭേദഗതി പ്രകാരം സംസ്ഥാന വിവരാവകാശ കമ്മീഷണറുടെ ഔദ്യോഗിക കാലാവധിയാണ് ചോദിച്ചിരിക്കുന്നത്. ഇതിൽ അതിന്റെ കാലാവധി കൊടുത്തിട്ടില്ല. kerala സംസ്ഥാനത്തെ നിലവിലെ മുഖ്യ kerala സംസ്ഥാനത്തെ നിലവിലെ മുഖ്യ വിവരാവകാശ കമ്മീഷണർ ആരാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇത് നമുക്കിപ്പോ ഉള്ളതിൽ എന്തെയില്ല, ഇതിന്റെ ആൻസർ ഇല്ല, കാരണം അത് മാറിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇപ്പോഴത്തെ മെയിൻ മുഖ്യ വിവരാവകാശ കമ്മീഷണർ ആരെന്ന് ചോദിച്ചാൽ വി ഹരിനായർ ആണ് കേട്ടോ. വി ഹരിനായർ ആണ് ഇപ്പോഴത്തെ കേരളത്തിന്റെ ആര് മുഖ്യ വിവരാവകാശ കമ്മീഷണർ. വിവരാവകാശ നിയമത്തിന് കീഴിൽ പൊതു അധികാര സ്ഥാനം എന്നതിൽ എന്തൊക്കെ ഉൾപ്പെടുന്നു? തൊണ്ണൂറ്റി അഞ്ചാമത്തതിന്റെ ഉത്തരം ഡി ആണ്. ഒന്നും രണ്ടും മൂന്നും നാലും ഒന്നും എല്ലാം എന്ത് ചെയ്യുന്നുണ്ട്, ഉൾപ്പെടുന്നുണ്ട്. ബുദ്ധിശക്തിയുടെ ബഹുമുഖ സിദ്ധാന്ത പ്രകാരം നൃത്തം ചെയ്യുന്ന വ്യക്തികളിൽ ഏത് തരം ബുദ്ധിമുട്ടായാണ് മുന്നിട്ട് നിൽക്കുന്നത്? തൊണ്ണൂറ്റിയാറ് ബി ആണ്. ഞാൻ പറഞ്ഞു ഇത് വുമൺ പ്രിസൺ ഓഫീസർ ആയതുകൊണ്ട് ആണ് കുറച്ച് കൂടുതലും ഈ ജയിലുമായിട്ട് ബന്ധപ്പെട്ടത് ചോദിക്കുന്നതും. ഇതുപോലെ ഈ അഡ്മിനിസ്ട്രേറ്റീവ് ഭാഗത്തു നിന്ന് ഒത്തിരി ക്വസ്റ്റ്യൻസ്, ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ, വിവരാവകാശ കമ്മീഷൻ. പക്ഷെ ഇതൊക്കെ നമുക്ക് സാധാരണ എക്സാംസിനും കൂടുതൽ ചോദിക്കുന്നുണ്ട്. ഇതുപോലെ സ്റ്റേറ്റ്മെന്റ് ടൈപ്പാണ് ഈ വിവരാവകാശ കമ്മീഷൻ മനുഷ്യാവകാശ കമ്മീഷനുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ ചോദിക്കുന്നത്. സോ അതുകൊണ്ട് ആ ക്വസ്റ്റ്യനൊക്കെ നിങ്ങൾക്ക് ഇത് ഓർത്തിരിക്കാം. ഈ ജയിലുമായിട്ട് ബന്ധപ്പെട്ടുള്ളത് നോക്കിയിട്ടില്ലെങ്കിലും കുഴപ്പമില്ല, ഈ പ്രിസൺ ഓഫീസർ എഴുതുന്നവർ മാത്രം നോക്കിയാൽ മതിയാവും. അപ്പൊ ഇത് എന്താണ് ഒരു പി ഒ ക്യു ആണ്. ഇതിൽ മാത്സും ഇംഗ്ലീഷും മലയാളവും ഞാൻ മലയാളം കുറച്ച് ഉൾപ്പെടുത്തിയിട്ടുണ്ട്, മാത്സും ഇംഗ്ലീഷും ഒന്നും ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പൊ എന്ത് ചെയ്യുക, അത് നിങ്ങൾ വേറെ പഠിക്കേണ്ടി വരും. അപ്പൊ ഞാൻ ജസ്റ്റ് എന്ത് ചെയ്യുന്നു, ഓരോ ദിവസമായിട്ട് പി ഒ ക്യു എന്ത് ചെയ്യും കുറച്ചിങ്ങനെ പറയാം. അപ്പൊ നിങ്ങൾ പഠിച്ചു കഴിഞ്ഞതായിരിക്കും. അപ്പൊ ജസ്റ്റ് റിവിഷൻ പോലെ നിങ്ങൾക്ക് നോക്കിയിരുന്നിട്ട് ജസ്റ്റ് ആൻസർ പറഞ്ഞാൽ മതിയാവും. സോ അതുകൊണ്ട് എന്ത് ചെയ്യുക, നന്നായിട്ട് പഠിക്കുക, ഒത്തിരി പി ഒ ക്യു ചെയ്യുക. ഈ ഡിഗ്രി പ്രിലിംസ് എഴുതുന്നവർ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ നടന്ന പ്രിലിമിനറി എക്സാംസിന്റെ ഡിഗ്രി പ്രിലിമിനറി എക്സാംസിന്റെ എല്ലാം ചെയ്തു നോക്കുക. അപ്പൊ ഈ സെക്രട്ടേറിയറ്റ് ഒ എ ഉൾപ്പെടുന്ന ടെൻത്ത് മെയിൻസ് എഴുതുന്നവർ എന്ത് ചെയ്യുക, രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ നടന്നിട്ടുള്ള L D സിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള L D C mains അത് എത്രയുമുള്ള ക്വസ്റ്റ്യൻസ് എന്ത് ചെയ്യുക, അതൊന്ന് വർക്ക്ഔട്ട് ചെയ്യുക. അപ്പൊ നമ്മൾ ഓരോ ദിവസമായിട്ട് ഓരോ പി ഒ ക്യു ആയിട്ട് ചെയ്തു പോകുന്നതായിരിക്കും. അപ്പൊ എന്ത് ചെയ്യുക, നിങ്ങൾ ജസ്റ്റ് ഒന്ന് ആൻസർ പറഞ്ഞാൽ മതി. കൂടുതലും സ്റ്റേറ്റ്മെന്റ് ടൈപ്പുകൾ എന്ത് ചെയ്യുക, നന്നായിട്ട് വർക്ക്ഔട്ട് ചെയ്യുക, നന്നായിട്ട് പഠിക്കുക. All the best, thank you.